അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഒരു മലയാളം കമ്മ്യൂണിറ്റിയിൽ നിന്ന്, മലയാളി കമ്മ്യൂണിറ്റിയിൽ നിന്ന് മാറിയിട്ട് ഇനി ഒരു തമിഴ് കമ്മ്യൂണിറ്റിക്കാണ് പോണത്. നമ്മൾ നോക്കി നോക്കാം എന്തൊക്കെ ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മൾ വിക്കിൻ്റെ വീട്ടിലാണ് താമസിക്കാൻ പോണത്.
ഇന്നില്ല, ഇവിടെ നിന്ന് പോണവരെ.
ഞാൻ ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേന് ഫുൾ തമിഴ് സംസാരിക്കും കേട്ടോ, ഫുൾ പഠിക്കും. അപ്പോൾ പോർഷ, നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്
നമ്മ ഇപ്പോ ഫ്രാൻസിൽ ഒരു തമിഴ് ഏരിയ ഗാർദിനോർ സൊല്ലി.
ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ഈഫിൽ ടവർക്ക്?
ഈഫിൽ ടവർക്ക് ഇവിടെ നിന്ന് ഒരു 30-40 മിനിറ്റ്സ് ഉണ്ട്.
ഇവിടെ 30-40 മിനിറ്റ്സ് ഉണ്ട്.
போடலாம். தோசை.
ദോശ, ഓ ദോശ, മസാല ദോശ.
ஆ, மசாலா தோசை.
കുറേ ആയി നമ്മളെ ദോശ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ദോശ ഫുള്ളൊരു ഇന്ത്യയിൽ ചെന്ന പോലെ ഉണ്ടോ, ഫുൾ ചട്നി.
ദോശ കഴിക്കാം.
മലയാളികളാണോ?
ഞാൻ മലയാളിയാ,
അതെ, എവിടെ സ്ഥലം?
ഞാൻ മലപ്പുറം.
ആ, ഞാനും ഇവിടെ അടുത്തന്നെയാണ്.
മലപ്പുറമാണോ?
ചേച്ചി എവിടെ?
പാലക്കാടിന്റെ ഒരു തലക്ക് മലപ്പുറം ഭാഗം വളാഞ്ചേരി.
ஹாய் how are இது லாச்சப்பால் பாரிஸ் இது சூப்பராக இருக்கு.
ഓക്കെ,
வந்து பாரு, இதெல்லாம் தமிழ் ஏரியா, நம்மெல்லாம் தமிழ் ஏரியா இது.
തമിഴ് ഏരിയ.
ஆ ஆமாண்ணா.
ഇവിടത്തെ ഒരു മെയിൻ ചായ കട. നമ്മ എപ്പോ വന്നാലും ഇവിടെ കുടിക്കുന്നത് ചായ.
നിസാൻ അല്ലല്ലോ, ചായക്കട. ഈ ശരിക്കും സ്ഥലത്തിന്റെ പേരെന്താ വിക്കി? ഈ സ്ഥലത്തിന്റെ നെയിം എന്താ?
Gare du Nord.
Gandhi not,
Gare du Nord.
ഗാർഡിനോർ
ഗാർദിനോർ. ഗാർദിനോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഒരു ഇന്ത്യ പോയ പോലെ ഉണ്ടോ, ഇന്ത്യയിൽ തമിഴ്നാട് പോയ പോലെ ഫുള്ള് തമിഴ് സ്ട്രീറ്റാണേ. വാ, യെസ്, അങ്ങനെ നമ്മൾ എത്തില്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ നീണ്ട ഒരു 8 മണിക്കൂറിന് ശേഷം നമ്മൾ ജർമ്മനിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇപ്പോൾ ലില്ലി എന്ന് പറഞ്ഞ ഒരു ഫ്ലിക്സ് ബസ് സ്റ്റേഷനിലാണുള്ളത്. നമ്മളെ കൂടെ ബ്ലൂമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പാരീസിലേക്കാണ് പോണത്. അപ്പോൾ ബ്ലൂമിൻ്റെ കസിൻസൊക്കെ അവിടെ ഉണ്ട്. ബ്ലൂമിൻ്റെ ഒരു സെക്കൻഡ് ഹോമാണ് പാരീസ്. ബ്ലൂം ഓൾറെഡി 8 തവണയായിട്ട് പോയിട്ടുണ്ട് പാരീസ്. ഇത് 9ാമത്തെ പ്രാവശ്യമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും പാരീസിലേക്കാണ് നമ്മളെ യാത്ര. നമുക്കൊരു 2 അവേഴ്സ് ജേണി ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ പാരീസിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും, ആദ്യമായിട്ടാണ് പാരീസ് പോണത്. പാരീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഡ്രീമായിരുന്നു. ഇൻഷാ അള്ളാ അതിപ്പോൾ നമ്മളൊരു 2 മണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തും.
ഡ്രീം കം ട്രൂ.
പിന്നെന്താ ബ്ലൂമേ പാരീസിനെ കുറിച്ച് പറയാനുള്ളത്? എപ്പടി ഇരിക്കും പാരീസ്?
പാരീസിൽ നമ്മുടെ പാരീസ് അടിപൊളിയാണ്.
ഓക്കെ,
നമ്മുടെ റിലേഷൻസും കസിൻസും ബ്രദേഴ്സും എല്ലാവരും അവിടെ ഉണ്ട്.
ആക്ച്വലി ബ്ലൂം പോണ്ടിച്ചേരിയാണ് നാട്ടിൽ. അപ്പോൾ പോണ്ടിച്ചേരി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഫ്രഞ്ച് കോളനി ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവരെ കസിൻസും ഫാമിലിയൊക്കെ ഫ്രാൻസിലുണ്ട്, പാരീസിലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് യാത്ര പോകുന്നത്. ഒരു ഹാഫ് ആൻ അവറിൽ ഇവിടുന്ന് തിരിക്കും നമ്മൾ. ഇപ്പോൾ ഇതാ എല്ലാവരും ബസ്സിൽ, ഇതാണ് നമ്മളെ ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്ലിക്സ് ബസ്സിലാണ് പോണത്. ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കിയപ്പോൾ ഭയങ്കര റേറ്റാണ്. അപ്പോൾ നമ്മൾ ബസ് ഇപ്പോൾ രണ്ടാമത്തെ ബസ്സാണ്. നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഫസ്റ്റ് ഒരു ബസ് കയറി, ഒരു ഇന്നലെ രാത്രി കയറിയതാണ്, ഇന്ന് രാവിലെ എത്തി. ഇവിടുന്ന് ഇപ്പോൾ ലില്ലി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ബസ് സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും കൂടിയുള്ള ഇപ്പോൾ ഒരിക്കും ഒരു അരമണിക്കൂറിൽ നമുക്ക് ഇവിടുന്ന് ബസ് എടുത്താൽ ഒരു 2 മണിക്കൂർ കൊണ്ട് പാരീസിലെത്തും. പാരീസിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, പാരീസ് നമ്മളൊരു സ്വപ്നമാണ്, പലരുടെയും സ്വപ്നമാണ്. പക്ഷെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കി അടിപൊളി വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഫുള്ള് കാണാൻ നോക്കുക വീഡിയോ. അപ്പോൾ ഓക്കെ, നമുക്ക് പാരീസിൽ നിന്ന് കാണാം. ബൈ. സെറ്റല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ എത്ര പോർഷൻ നമുക്ക് എത്ര ടൈം ഉണ്ട് ഇനി?
ഇനിയും ഒരു 30 മിനിറ്റ്സ് ഉണ്ട്.
ഓക്കെ, ഇനി ഒരു 30 മിനിറ്റ്സ് ഉണ്ട്. ഞങ്ങളിപ്പോൾ ബസ്സിലാണ്. 30 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ പാരീസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, പാരീസിലെത്തും.
നമ്മുടെ ഒരു ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല. അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം.
എന്താ കഴിക്കുന്നത് നമ്മൾ ഫുഡ്?
നമ്മൾ എന്തെങ്കിലും തമിഴ് ഡിഷ് ട്രൈ ചെയ്യാം.
തമിഴ് ഡിഷ്.
ആദ്യം ഒരു ചായ കുടിക്കാം.
ഓ, ചായ. കുറേ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലേ മലയാളീസിൻ്റെ തമിഴ് റെസ്റ്റോറൻ്റൊക്കെ.
മലയാളി റെസ്റ്റോറൻറ്റും തമിഴ് റെസ്റ്റോറൻറ്റും കുറേ ഉണ്ട്. പ്രത്യേകിച്ച് ശ്രീലങ്കൻ തമിഴ് റെസ്റ്റോറൻറ്റ് കുറേ ഉണ്ട്. നമുക്ക് അവിടെ പോയി നോക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തമിഴ് ഫുഡ് ആണിന്ന് കഴിക്കാൻ പോകുന്നത്. പറ്റുകയാണെങ്കിൽ കേരള ഫുഡ് പിന്നെ കഴിക്കണതുകൊണ്ട് നമുക്ക് തമിഴ് ഫുഡ് ട്രൈ ചെയ്യാം. അപ്പോൾ അതാ ഞങ്ങൾ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പാരീസ് കഴിഞ്ഞൊരു 30 മിനിറ്റ്സും കൂടി ഉള്ളൂ. സോ ഗൈസ്, നമ്മളിപ്പോൾ സെയിൻറ്റ് ഡെന്നിസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിലെത്തി. ഇവിടെയാണ് നമ്മൾ ബസ് പാർക്ക് ചെയ്തത്. ഇതൊരു ബസ് സ്റ്റേഷനുമാണ്, പിന്നെ അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഒരു മലയാളം കമ്മ്യൂണിറ്റിന്ന്, മലയാളി കമ്മ്യൂണിറ്റിന്ന് മാറിയിട്ട് ഇനി ഒരു തമിഴ് കമ്മ്യൂണിറ്റിക്കാണ് പോണത്.
മെട്രോയും കൂടിയാണ്.
നമ്മൾ നോക്കി നോക്കാം എന്തൊക്കെ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന്. പോർഷൻ അവിടെ ഉണ്ട്. ഇപ്പോൾ കുറേ പേര് വെയിറ്റിങ്ങിലാണ് ഇവിടെ. പോർഷ ഫ്രണ്ട് എங்கே ഇருக்கு?
வந்துட்டு இருக்கேன் நம்ம ഫ്രണ്ട്
അപ്പം ഇനി നമ്മൾ ഫുള്ള് തമിഴിലൊക്കെ കേട്ടോ സംസാരമൊക്കെ ചെറുതായിട്ട്
സഫീർ ബ്രോനെ ഇപ്പോൾ ഒരു തമിഴ് കമ്മ്യൂണിറ്റിക്കുള്ള കൊണ്ടുപോവാ നമുക്ക്.
ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ അത്. അപ്പോൾ നമ്മളിനി ഫുൾ ഒരു തമിഴനായി മാറാൻ പോവാണ്. ഓക്കെ, എവിടെ അവൻ എത്തുമോ? ഇപ്പം തന്നെ എത്തുമോ?
ആ, അവൻ പുറത്തുണ്ട്. ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തു.
ഓക്കെ, എന്തായാലും ഒന്ന് പുറത്ത് കുറച്ച് അപ്പോൾ വരാം, ഇവിടെ ഉണ്ട്. പുറത്തിറങ്ങി നോക്കാം എന്താ അവസ്ഥ നോക്കാം.
ഇവിടുന്ന് ഏകദേശം ഒരു 30 മിനിറ്റ്സ് ഉള്ളൂ നമ്മുടെ ലൊക്കേഷൻക്ക്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്തായാലും ഫുഡ് കഴിക്കാൻ പോകും, കാരണം നല്ല വിശക്കുന്നുണ്ട്. ഇന്നലെ രാത്രി കഴിച്ചതാണ്. ഇപ്പോൾ ഇവിടെ ഒരു 12:45 1 മണി ആവാറായി. അപ്പോൾ ഫസ്റ്റ് ഫുഡ് കഴിക്കും, എന്നിട്ട് നമ്മൾ നേരെ റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് നമ്മളിന്ന് രാത്രി ഫുൾ പാരീസ് ഈഫിൽ ടവറിൻ്റെ അടുത്തായിരിക്കും. അപ്പോൾ എന്തായാലും പോയി നോക്കാം. ജസ്റ്റ് ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരു ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അവൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്. അപ്പോൾ അവനെയും കൂട്ടി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. Okay, bye. അപ്പോൾ ഇവിടെ എങ്ങനെ ടിക്കറ്റ് എടുക്കാൻ നോക്കാം നമുക്ക്.
അവിടെ
ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് you don't have a Navigo pass. എന്താ പാസ് ആണോ?
പാസ്സുണ്ട്, പിന്നെ ഇതുണ്ട്
ആ ഓക്കെ, ടിക്കറ്റ്സിൽ പോവാം.
Tickets,
Metro train ticket, metro train ticket.
metro train ticket.
Tickets loaded on the 2. Okay, ഇവിടെ ടിക്കറ്റിന് 2 ടിക്കറ്റിന് 4 യൂറോ ഉണ്ടോ?
ഇത് നമുക്ക് ഒരു ഡേ യൂസ് ചെയ്യാം, ഏത് വേണമെങ്കിലും പോവാം, ഒരു ഡേ യൂസ് ചെയ്യാം.
ആ, എങ്ങനെ ഒരു ഡേ യൂസ് ചെയ്യാം? ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഈ 4 യൂറോയുടെ ടിക്കറ്റുമേ, അതായത് ഒരാൾക്ക് 2 യൂറോ, ഈ 2 യൂറോ ടിക്കറ്റുമേ ഒരു ദിവസം കംപ്ലീറ്റ് നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് പോർഷൻ പറയുന്നത്.
ഞാൻ ആൾറെഡി ഒരു ഫ്രാൻസ് സിറ്റിസൺ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് കാർഡുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ കാർഡ് ഇരിക്കട വിക്കി.
ഇതാണ് കേട്ടോ ഇവിടുത്തെ കാർഡ്, മെയ്ഡ് ഫ്രാൻസ്.
ആ സഫീർ ബ്രോക്ക് മട്ടും പുതുസാக എടുക്കാം അല്ലേ?
ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇവിടുത്തെ ഒരു സിറ്റിസൺ ആയതുകൊണ്ട് ഇവനക്ക് കാർഡുണ്ട്. സിറ്റിസൺ അല്ല, ഇവനിവിടെ കുറേ കാലം വന്നുകൊണ്ട് ഇവൻ്റെ അടുത്ത് കാർഡുണ്ട്. അപ്പോൾ എനിക്ക് മാത്രം പുതിയ കാർഡ് കിട്ടണം, അതാണ് കുറച്ച് ഡിലേ ആയത്.
കൊടുത്തത് ഇതല്ലേ? ബൈ.
ബൈ. ഓക്കെ, ഭയങ്കര സ്ലോ ആണ് കേട്ടോ ടച്ച്.
ഇവിടെ മെഷീൻസ് ഒക്കെ ഭയങ്കര സ്ലോ ആണ്.
ഇതിനൊക്കെ അപേക്ഷിച്ച് പോളണ്ട് അടിപൊളി. മെഷീനൊക്കെ ഭയങ്കര സ്ലോ, ഒന്നും വർക്കാവണില്ല. അവസാനം നമുക്ക് ആള് വന്നിട്ടോ ടിക്കറ്റ് തരാൻ.
One person, huh?
Yeah.
One ticket.
Yeah.
Okay.
Excusez-moi, la ticket?
And for me with this I can recharge?
You don't have a ticket?
Ticket, yeah.
No, not on this pass.
Yeah.
Excusez-moi, ticket, s'il vous plaît.
Ticket, c'est faut attendre, madame, attendez.
Oui, pour la semaine. Vite, parce que je précise, c'est pour ça.
Not on this. This is for weekly.
Okay,
Ça fait 31 euros du coup.
Okay, ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ ടിക്കറ്റ്. എത്ര യൂറോ എന്നറിയോ? 4.50 യൂറോ, 4.50 യൂറോ ഈ ഒരു ടിക്കറ്റിന്, ഈ ഒരു പാസിന്.
Or not the weekly, just one ticket, one pass.
One ticket on the pass, not on this pass.
C'est laquelle, elle est où?
പിന്നെ എനിക്ക് വീക്ക്ലി എടുക്കും.
കാർഡ് കിട്ടിയില്ലേ?
അതിലേ വീക്ക്ലി പാസ് മാത്രമേ. നമുക്ക് ഇതിൽ കയറി.
കാർഡൊക്കെ കിട്ടി. എയിലാണ് നമുക്ക് പോകാനുള്ളത്?
നമുക്ക് 13 M13.
ഇതാ ഇതാ അതാ ഇവിടെ പോകല്ലേ?
വെയിറ്റ് വെയിറ്റ്, ഒരു കോൾ.
ഇച്ചിരി ചടങ്ങല്ലേ ഇവിടെ ടിക്കറ്റ്. ഇവിടെ കുറച്ച് പാടാണ് കേട്ടോ ടിക്കറ്റ്. ഈ കാർഡ് ഉണ്ടെങ്കിൽ ഈ കാർഡിന് 2 യൂറോ, പിന്നെ നമ്മളെ ഒരു വൺ വേ ടിക്കറ്റിന് 2.50 യൂറോ. ഇത് വൺ വേ ടിക്കറ്റ്
പിന്നെ ഇപ്പൊ ഇനി എപ്പോ വേണമെങ്കിലും ഇതിൽ ടിക്കറ്റ് മാത്രം എടുക്കാം.
മാത്രം എടുക്കാം. പക്ഷേ ഈ കാർഡിനാണ് റേറ്റ് അല്ലേ?
വലിയ ടിക്കറ്റ് എടുത്തടാ.
കാർഡിന് 2 യൂറോ എന്തായാലും നമ്മൾ കൊടുക്കണം. പിന്നെ ഇത് ഇന്ന് ഫുള്ളാണോ?
ആ,
അപ്പോൾ ഈ ദിവസം നമുക്ക് ഫുൾ ഇന്ന് ഈ കാർഡുമേ കറങ്ങാം പാരീസിൽ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ ഇന്ന് നടക്കുന്നു.
നീ ഗാർഡിനാർ.
ഏ ഇങ്ങോട്ടാ
ഇതിൽ പോയിട്ട് നമുക്ക് ഗാർഡിനാർ പോവാം.
നമുക്ക് എവിടുക്കാ പോകാനുള്ളത്?
ഗാർഡിനാർ
ഗോദി നഗർ എവിടെ?
അവിടെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ ഗാർഡിനാർക്ക് M13 എടുത്തിട്ട്
ഗോദി നഗർ ഏതാ നോക്കാം.
M13 എടുത്തിട്ട് അതിൽ
സെയിൻറ്റ് ഡെന്നീസ് ഇതാ ഇത് ഇവിടുന്ന്
അവിടുന്ന് പോയിട്ട് 11th stop സാലസാറിலேருந்து മാറണം.
11 stop സൈൻ ലാസാറ. ഇതാ നമുക്ക് പോകാനുള്ള ഷോ. ഇവിടെ നമ്മൾ ഇറങ്ങണം. അവിടെ ഇറങ്ങിയിട്ട് നമുക്കിനി വേറെ ബസ് ഉണ്ടോ?
അത് കഴിഞ്ഞിട്ട് അത് വേറെ ട്രെയിൻ മാറി പോകണം. ഇതിലിറങ്ങിയിട്ട് இந்த ട്രെയിൻ എടുത്ത് പോകണം.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിതാ ഇവിടെ ഇറങ്ങും. എന്നിട്ട് ഈ ട്രെയിനിൽ നമ്മൾ റെസ്റ്റോറൻറ്റ് പോവാണ്. ഓക്കെ, എന്നാൽ പോവാം.
ഇതന്നല്ലേ?
ബാബ.
യെസ്, നമ്മ അങ്ങോട്ട് പോവാം. എടാ, നമുക്ക് എവിടെ?
ഇവിടെ
ഇതല്ലേ നമുക്ക് പോകല്ലേ സെയിൻറ്റ് ലാസാറെ? നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെയാണ്. ഇവിടെ നിന്ന് ഇവിടെ വരെ എത്തണം.
11 stops പോ.
ഓക്കെ,
ഇരിക്കാം.
എവിടെ ഇരിക്കാം? എവിടെ ഇരിക്കാം?
ഇവിടെ ഇരിക്കുന്ന.
യെസ്,
ഇതിൽ വീക്ക്ലി പാസ് 30 euros.
Card. അപ്പോൾ നമുക്ക് വിക്കിനെ കിട്ടിയിട്ടുണ്ട്.
மேலே உட்காரு, மேலே.
ഹായ് വിക്കി.
Hi bro.
Hi, இது வந்து விக்கி, my boy. மேலே வா.
இப்படி உட்காந்துக்கோ.
இங்க வாடா, பேக் வச்சுக்கோ.
பார்த்து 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 பார்த்து.
It's okay, it's okay, it's okay.
அந்த பேர் இடி. பிரான்ஸ் உங்களை அன்புடன் வரவேற்கிறேன்.
அப்புறம் அப்படியே தான் அப்படியே தான் இருக்கு.
அப்புறம் என்ன மாப்பிள்ள, லைஃப் எப்படி போகுது?
ஆனால் ஃபோட்டோவில் பார்க்கும்போது கொஞ்சம் இதுன்னு இருக்குது.
லைஃப் எப்படி போகுது? பெருசாக மச்சான், இந்த 3 நாள் ஒழுங்கா சாப்பாடு ஒழுங்கா இல்லை.
அப்படியா?
மேட்ச்சு அது இது ட்ராவல்.
மேட்ச்சு.
இங்கே வந்து தான் போட்டு போகலாம். நீ என்ன சாப்பிட்ட காலையில்?
காலைல எதுவும் சாப்பிடல.
இது பண்ற, இதே ரெக்கார்ட் பண்ணுற.
Hi Vicky.
Hi bro.
Vicky നാട്ടിലെവിടാ? പോണ്ടിച്ചേരിക്ക് അപ്പുറം
காரைக்குடி. காரைக்குடி
காரைக்குடி.
കാരക്കുടി.
ஆ,
ഇവിടെ എത്ര നാളാச்சு ഇങ്ങ?
இங்கே 2 வருஷம் ஆச்சு ப்ரோ.
2 വർഷമാச்சு. സ്റ്റുഡൻറ്റ്.
ஆமாம், ஸ்டூடெண்ட் எல்லாமே
ஸ்டூடெண்ட் முடிச்சுட்டு இப்போ ஒர்க் பண்ணுறேன்.
ஒர்க் பண்ணுறேன்.
അടിപൊളിയാണോ പാരീസ്?
ஆ
விக்கி ஆக்சுவலாக விக்கியோட ஃபேமிலி இங்கே இருக்காங்க. அப்போது விக்கி அவங்க கூட தான் ஸ்டே பண்ணியிருக்காங்க.
ഓക്കെ,
ஓ, ஃபுட்டும் ഇതൊക്കെ.
ஆ
ഫാമിലി കൂടെയാണ് വിക്കി.
ஆ, ஃபேமிலி கூட.
ഓ, വിക്കിയുടെ ഫാമിലിയാണോ നാട്ടിൽ പോയെന്ന് പറഞ്ഞ്?
ആ
ஆமாம் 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 ஆமாம்.
ആ ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ വിക്കിന്റെ വീട്ടിലാണ് താമസിക്കാൻ പോണത്.
ഇന്നില്ല, ഇവിടെ നിന്ന് പോന്നവരെ
ഞാൻ ഇവിടുന്ന് കഴിയുമ്പോഴത്തേന് ഫുൾ തമിഴ് സംസാരിക്കും കേട്ടോ, ഫുൾ പഠിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് ഫുഡ് കഴിക്കാൻ ഇവിടുന്ന് കാണാം. അപ്പോൾ പോർഷ, നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്
നമ്മ ഇപ്പോൾ ഫ്രാൻസിൽ ഒരു തമിഴ് ഏരിയ ഗാദിനാർ சொல்லி.
ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ഈഫിൽ ടവർക്ക്?
ഈഫിൽ ടവർക്ക് ഇവിടെ നിന്ന് ഒരു 30-40 മിനിറ്റ്സ് ഉണ്ട്.
ഇവിടെ 30-40 മിനിറ്റ്സ് ഉണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 30 മിനിറ്റ്സ് എടുത്ത്. പക്ഷെ അത് രണ്ടും രണ്ട് റൂട്ടാണ്.
രണ്ട് റൂട്ടാ, അത് വേറെ വേറെ ട്രെയിൻ.
ആ, ഇപ്പം രണ്ടും രണ്ട് റൂട്ടാണ്, വേറെ ട്രെയിനാണ്. ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് തമിഴ് ഗില്ലിയിലാണ് അല്ലേ?
അടച്ചാ பூட்டி இருக்கா?
இல்லை, பூட்டி இருக்கு, பூட்டி இருக்கு, பூட்டி இருக்கு.
എവിടെയാണ് ഷോപ്പ്? എവിടെ? അവിടെ.
பூட்டி இருக்கு. அப்போ நம்ம வேற ஷாப்புக்கு போகிறோம் சாப்பிட.
அவட வேற
ഓക്കെ, എന്താന്ന് ഷോപ്പ്? അതായത് സാപ്പാട് എന്താ?
சாப்பாடு மிக்கி இல்லை, நமக்கு
വിക്കി എന്താ സ്പെഷ്യൽ?
நீ என்ன சாப்பிடு ஸ்பெஷல் வந்துட்டு எனக்கு வந்து
தமிழே சொல்லு. அவன் யோசிச்சுட்டே இருப்பான். நீங்க திரும்ப
ഇതെന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ഇവരുണ്ടായതുകൊണ്ട് സീനില്ല, നമുക്ക് ഫുൾ ഇവർക്ക് അറിയുന്നതുകൊണ്ട് ഇവർ നമ്മളെങ്ങനെ കൊണ്ടുപോവാണ്.
என்ன மச்சான் சாப்பிடு? உனக்கு என்ன பிடிக்கும்? பிரியாணி.
பிரியாணி தான் வீட்டில் சார்.
எனக்கு மச்சானோட பிரியாணி பிடிக்கும்.
ബിരിയാണി
ஆமாம்.
இல்லடா, இங்க என்ன சாப்பிடலாம்னு கேட்குறாரு.
இங்கேயா? இங்கே என்ன சாப்பிட்லாம்?
ഇങ്ക ഇങ്ക
தோசை.
ദോശ. ഓ ദോശ, മസാല ദോശ.
தோசை. மசாலா தோசை.
കുറേ ആയി നമ്മളെ ദോശ കഴിച്ചിട്ട്.
தோசை കഴിക്കാം.
അപ്പം ഇന്ന് ദോശ ഫുള്ളൊരു ഇന്ത്യയിൽ ചെന്ന പോലെ കേട്ടോ. ഫുൾ ഇതൊരു ശരിക്കൊരു
கேமரா வேற ஆன்ல இருக்கு இல்லையா? என் வாயில பேட் பேடா
ക്യാമറ ഒക്കെ വന്നപ്പോൾ പൂവർഷം ആള് മാറിട്ടോ, ഫുൾ നീറ്റായിട്ട്. ഏതാ സ്ഥലം ഇതൊരു?
கேமரா கொஞ்சம் ஆஃப் பண்ணுங்களேன். இப்போ என்ன எங்க இருக்கு? இந்த கடையாரா? இங்க சாப்பிடுமா?
ആ, റെസ്റ്റോറൻറ്റ് ഇന്ത്യൻ. ഓക്കേ.
தடுக்கு போறப்ப
അപ്പോൾ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് യൂറോപ്പിൽ ഇങ്ങനെ ഇത്ര ഇന്ത്യൻസും തമിഴും ഒക്കെ ഉള്ള ആൾക്കാരെ എടുത്ത് വന്നിട്ട്. സെറ്റാണോ?
ഇവിടെ കഴിക്കാം, ദോശ കഴിക്കാം.
ഓക്കെ. അപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര പോളണ്ടിൽ നിന്ന് ജർമ്മനി പോയപ്പോഴും ഇങ്ങനൊരു ഇത്രയും സെറ്റപ്പുള്ളൊരു ഇത് കണ്ടിട്ടില്ല. ഫുൾ ഇന്ത്യൻസ്, അതായത് ബാംഗ്ലൂരൊക്കെ പോയ പോലെ, ബാംഗ്ലൂർ അല്ലെങ്കിൽ ഒരു തമിഴ്നാട് ഏരിയയിലൊക്കെ പോയ പോലെ. ഇത് ഒരുപാട് വ്ളോഗേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു ഇവിടെ ഒരാൾ പോലും ഇല്ല കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ ഒരു ഗില്ലി തന്നെ ഫുള്ള്. നമുക്കെന്തായാലും ഫുഡ് കഴിക്കാൻ പോവാം. ഇനി ഫുഡ് എന്താണെന്ന് നോക്കാം. Hi, I'm taking video, it's okay?
Chicken rolls இருக்கா?
Tamil. Hi.
Bathroom போகணும்.
ആ, ബാത്റൂം പോവാം. ആ, ഞാൻ ഒന്ന്
உடச்சிருப்பேன் ப்ரோ, நேரம் உடச்சிருப்பேன் நான் கொஞ்சம்.
ഏ ആ ഓക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് വാഷ്റൂമൊക്കെ പോയിട്ട് വരാം. ഓക്കെ,
ഇത് നമ്മുടെ സ്റ്റാർട്ടറാ.
സ്റ്റാർട്ടർ നമ്മൾ പൊറോട്ടയും ഗ്രേവിയില്ല.
ഗ്രേവി ഇത് വേറെ ഏതോ ഗ്രേവിടാ വിക്കി.
ஆ, பரோட்டாக்கு கொடுத்த கிரேவியா?
മീൻ കുഴമ്പാ.
അപ്പോൾ മസാല ദോശ ഓർഡർ ചെയ്തേക്കണ്. പിന്നെന്താ? പൊറോട്ട,
പൊറോട്ട, മസാല ദോശ, കോഴിക്കറി.
കോഴിക്കറി, ചട്നി.
മലയാളികളാണോ?
ഞാൻ മലയാളിയാ.
അതെ, എവിടെ സ്ഥലം?
ഞാൻ മലപ്പുറം.
ആ, ഞാനും ഇവിടെ അടുത്തന്നെയാണ്.
മലപ്പുറമാണോ?
ചേച്ചി എവിടെ?
മലപ്പുറം, പാലക്കാടിന്റെ ഒരു തലക്ക് മലപ്പുറം ഭാഗത്ത് വളാഞ്ചേരി, കൊപ്പം.
ആണോ ചേച്ചി? വീഡിയോ ഓണാണ്, സീനില്ലല്ലോ.
ഇത് എവിടെയാണ്?
ഇത് ചുമ്മാ ഒരു വ്ളോഗ്.
ഞാൻ മലപ്പുറം.
അതൊക്കെ വീഡിയോ യൂട്യൂബിലിടാനോ?
ഇത് യൂട്യൂബാ. ആ
ഓ, ഞാന് കൊപ്പം എന്റെ വീട്.
ആണോ?
എന്നെ കല്യാണം കഴിച്ച് ഷൊർണൂര്.
ആണല്ലേ. ഞാൻ വളാഞ്ചേരിയാ പഠിച്ചിരുന്നതൊക്കെ ഡിഗ്രി.
ആ, പിന്നല്ലാതെ.
മജ്ലിസ് കോളേജ് അറിയോ? ഞാൻ അവിടെ പഠിച്ചത്.
അതെ.
ആ അല്ല, അപ്പൊ ചേച്ചി അങ്ങോട്ട് പോയതാ കല്യാണം അതോ?
കല്യാണം ഷൊർണൂരിൽ കല്യാണം കഴിച്ചത്.
ഓക്കെ,
അവിടെ നിന്ന് ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ഫാമിലി ആയിട്ട്.
ഫാമിലി ആയിട്ട്. ഇവിടെ ഉണ്ടോ എല്ലാവരും? ഫാമിലി ഒക്കെ ഉണ്ടോ?
ആ, കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ട്. അവര് പഠിക്കണു.
ഓ
ഹസ്ബൻഡ് ജോലിയിലാണ്.
ആ അത് ശരി.
ഞാനിപ്പോ ഒരു 5 മാസം ആയിണ്ടാവും.
5 മാസമായിട്ടുള്ളൂ ഇവിടെ. ആ
ചേച്ചി
നിങ്ങൾ ആദ്യമായിട്ടാ കാണുന്നത്?
ഞാൻ ഫസ്റ്റ് ടൈമാ. ഇവനിവിടെ കുറേ ആയിട്ടുണ്ട്.
ഞങ്ങൾ പോളണ്ടിലാ.
നിങ്ങള് പോളണ്ടിലാ?
പോളണ്ടിലാ, ഞങ്ങൾ പോളണ്ടിൽ നിന്ന് വന്നു.
ആ, അതെ.
അവിടെ
நெய் தோசை.
ആ
ഓ ദോശ വന്ന്.
എന്നാ ഇതെല്ലാതുங்க
അപ്പൊ ചേച്ചി കാണാട്ടോ, ബൈ.
ആ, ശരി.
பரோட்டா sauce, chicken sauce.
Chicken കുഴപ്പം. ഇപ്പോൾ നമ്മുടെ ദോശ എത്തി.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേച്ചിനെ മലയാളിയാണോന്ന്. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നോക്കാം.
നെയ് ദോശ ആര് നീയാണോ ഓർഡർ ചെയ്തത്?
34 50 மசாலா தோசை பார்த்து சேர்த்துங்க.
അപ്പം നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡ്, നല്ല ഇതായ മൂപ്പര് അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
40 ரூபா 50 சென்ட். 40 ரூபா 50, 40 ரூபா 50 சென்ட்.
ഇവിടെ കുറേ എന്തൊക്കെയുണ്ട് കേട്ടോ. അപ്പമുണ്ട്, മധുരം, ബജി, പരിപ്പ് വട. അച്ഛനാണ് നമ്മളെ സ്പോൺസർ ചെയ്തത്. എന്നെ കൂടി ഒരു പൈസ കൊടുപ്പിച്ചില്ല.
അത് നമ്മളങ്ങനെ ചെയ്യാറില്ല.
ചേച്ചി നമ്മളിറങ്ങണം.
ആ, ശരി, ഓക്കെ ഓക്കെ.
ശരി കേട്ടോ, കാണാം.
ഓ,
ചേച്ചി നമ്മളെ നാട്ടുകാരിയാ.
അതാണ് ഒരു നാട്ടുകാരാണേ.
ഓക്കെ, കാണാം. ശരി, നല്ല
தோசை வரணும்.
ദോശ.
ഫുഡായിരുന്നു. ബൈ.
தோசை.
അടിപൊളി.
என்ன கூட எடுங்க வீடியோ.
ഓ
ஹாய் how இது லாச்சப்பால் பாரிஸ் இது சூப்பராக இருக்குது.
ഓക്കെ,
வந்து பாரு, இதெல்லாம் தமிழ் ஏரியா, நம்மெல்லாம் தமிழ் ஏரியா இது.
തമിഴ് ഏരിയ.
ஆ ஆமாண்ணா,
എങ്ക തമിഴ് എങ്ക?
நாங்கள் இங்கே லாக்கூர்னி நாங்கள் ஆயுர்வேத டாக்டரு, நாங்கள் ஆயுர்வேத டாக்டர்.
ആ ഓക്കെ.
மசாஜ் சேவை மருந்து கொடுப்ப ஏதாச்சும் இருந்தால் நம்ம கான்டாக்ட் 7592901009.
എவ்வளோ நாளாச்சு இங்கே பாரிஸில்?
நான் இங்கே வந்து 3 வருஷமாக இங்கே இருக்குது. ஆயுர்வேத மசாஜ் செய்கிறோம்.
3.
லாக்கூர்னிலும் நாங்கள் இருக்கிறோம். நம்ம கான்டாக்ட் நம்பர் சொல்லியிருக்குது 0759290109.
ഓക്കെ ഓക്കെ ഓക്കെ.
கான்டாக்ட் பண்ணுங்கள்.
ഏതാ ആള് സീന്. മുംബൈ സീസ്. നമ്മളെന്നാലും അവിടെ നിന്ന് തിരിക്കാൻ പോവാണ്. അടുത്ത ലൊക്കേഷൻ പിടിക്കണം. വെറുതെ ഇറങ്ങിയിട്ടില്ല. ബ്ലൂമേ കഴിഞ്ഞ? ആ ദോശക്ക് ഒരു പാർസൽ പറഞ്ഞിട്ടുണ്ട്, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മളവിടുന്ന് അത് കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഇവിടെ നിന്ന് ഇറങ്ങും. ബ്ലൂമ
ആ, ഇത് ഇവിടുത്തെ ഒരു മെയിൻ ചായ കട. നമ്മൾ എപ്പോൾ വന്നാലും ഇവിടെ കുടിക്കുന്നത് ചായ.
നിസാൻ അല്ലല്ലോ ചായക്കട.
ഇങ്ങ എഴുതിയിருக்கு നിസാൻ തേനീർ കട.
ആ നിസാൻ
തേനീർ കടേനാ ടീ കട.
ടീ കട. നിസാൻ തേനിക്കട എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. നമ്മൾ ചായ കുടിക്കാൻ വന്ന ബ്ലൂം എപ്പോൾ വന്നാലും ഇവിടെ നിന്നാണ് അത്ര ചായ കുടിക്കല്.
எல்லாரும்
വിക്കി ഉള്ളിടത്തോളം കാലം നമ്മൾ പേടിക്കണ്ട. വിക്കിയാണ് ഇവിടുത്തെ റോക്കി ബായ്.
ഇതാണ് ഇങ്ങ പ്രശ്നമായി വന്നാ.
ഇവിടുത്തെ സ്പെഷ്യൽ ചായയാണെന്നാട്ടോ പറഞ്ഞത്. നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ஸ்பெஷல் சாயா.
ഈ ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്താ വിക്കി?
ஆ கார்தினோர் கார்தினோர்.
ഈ സ്ഥലത്തിൻ്റെ നെയിം എന്താ? ഗാന്ധി not.
ഗാർഡിനോർ
ഗാർദിനോർ. ഗാർദിനോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഒരു ഇന്ത്യ പോയ പോലെ ഉണ്ടോ, ഇന്ത്യയിൽ തമിഴ്നാട് പോയ പോലെ ഫുള്ള് തമിഴ് സ്ട്രീറ്റാണ്. ഫുള്ള് തമിഴ് ആളുകളാണ് അവർ കച്ചവടം ചെയ്യുന്നത്. ഇപ്പോൾ ദുബായിലൊക്കെ നമ്മൾ പോയാൽ മലയാളീസ് ഉള്ള പോലെ, കരാമ ഒക്കെ പോയാൽ എങ്ങനെ അതുപോലെ ഫുള്ള്.
തമിഴ് ബോർഡൊക്കെ കാണിക്കും. ദേ അവിടെ ഉണ്ട്.
ഇവിടെ അടുത്തെങ്ങാനും തമിഴ് ബോർഡുണ്ടോ? വണക്കം.
ബ്രോ കുറച്ച് കുടിക്കണ?
ഏയ് മേതി.
ம் ஃபஸ்ட்டு வா ப்ரோ.
വേണ്ട വേണ്ട,
ஏன்டா?
എന്നാലും കുടിക്കുന്നില്ല. സിഗരറ്റ് 10 സിഗരറ്റ് இல்லை என்ன தெரியாது.
അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ ചങ്കുണ്ട് ധനുഷ്. ധനുഷിനെ നമ്മൾ പോളണ്ടിൽ നിന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. പോളണ്ട് കളിക്കാൻ വന്നത്. ധനുഷ് ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻ്റ് അല്ലേ?
ஹாய். முடிச்சாச்சு, கோர்ஸ் கம்ப்ளீட்.
മുടിച്ചാച്ച് ഇപ്പോൾ വർക്ക് ചെയ്യാണ്.
ஒர்க் செஞ்சுட்டு இருக்கேன்.
ഓക്കെ, തമിഴ് അവിടെ എവിടെയാണ്? തമിഴ്നാട്ടിൽ പോണ്ടിച്ചേരി.
பாண்டிச்சேரி.
പോണ്ടിച്ചേരി. വാ, നമുക്ക് എന്നാ ഫുഡ് എന്തായി നോക്കാം.
കഴിക്കാടാ, കുറച്ചെങ്കിലും സമാധാനം. വയറൊക്കെ ഇപ്പൊ.
ഏ ബ്ലൂം, എന്നടാ ഫുഡ്?
ബ്രോ, ചിക്കൻ ഫ്രൈ, പിന്നെ റൈസ് ഉണ്ട്, ഓംലെറ്റ് ഉണ്ട്.
ചിക്കൻ. ഹെൽത്ത് പോയോ?
എല്ലാം ഓടി.
ஓடி வாட்டர்
വാട്ടർ മെലോൺ,
എല്ലാം ശരിയാ. പിന്നെ ഇതുണ്ടാക്കാം, ലൈക്ക് ഇത് മോർ പോലെ ഉണ്ടാക്കാം.
മോര്. ഓക്കെ.
ട്രാവൽ ചെയ്തിട്ടേ വയറൊക്കെ ഭയങ്കര സീനായി.
மச்சி, France famous for wine.
ആ വൈനല്ലേ ഇവിടുത്തെ ഫേമസ് വൈനാ?
இது இல்லை, இது பர்த்டேக்கு ப்ரெசென்ட் வந்துச்சு.
ആ ഓക്കെ.
കേട്ടാ ആമാ.
ഇതാണ് കേട്ടോ റൂം. ഇവിടെ ഇവന്റെ ചിറ്റപ്പയാണ് താമസിക്കുന്നത്. ഏയ് ഹലോ. ഇവരെ റൂമാണിത്. ഞാൻ കാണിച്ചു തരാം. ഇവരൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് പോയതാണ്. റൂം ഫുള്ള് ഫ്രീയാ. പിന്നെ ഈ കുട്ടിയാണ് ഇത്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഒരു റൂം, ഇത് ഡൈനിങ് ഹാള്. ഇവിടെ ഫുഡൊക്കെ കൊടുന്ന് വെച്ചിരിക്കണ്. പിന്നെ ഇത് ടോയ്ലറ്റ്. ഇവിടെ ഒരു റൂമുണ്ട്. ഇത് ബാത്റൂം. ഇതൊരു റൂമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. കഴിക്കല്ലേ? കഴിക്കല്ലേ?
കഴിക്കാം കഴിക്കാം, സെറ്റ്.
സെറ്റ്.
ക്യാമറയുടെ പേസ കാട്ടാ.
இது எந்த
എൽദോ, എൽദോ നാട്ടിലെവിടെ?
ഇത് എൽദോ.
മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ. എൽദോ നമ്മളെ കൂടെ പോളണ്ടിൽ നിന്ന് വന്നാണ്, ബ്ലൂമിന്റെ കൂടെ ഉള്ളതാ. പക്ഷെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ എൽദോനെ കാണുന്നത് ആദ്യമായിട്ട്.
கொஞ்ச நேரத்துல விக்கி விக்கி வரும்.
വിക്കി, ആ വിക്കിനെ ഞാൻ ഓൾറെഡി എടുത്തേക്കണേ.
ஓ, விக்கி எடுத்தாச்சா?
വിക്കിന്റെ നമ്മൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടാണ് ഫസ്റ്റ്.
விக்கி வீடு தான்.
ആ ഞാൻ പറഞ്ഞ വിക്കിയുടെ വീടാണ് ഇതെന്ന്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും ഫുഡ് കഴിക്കല.
ഫുഡ് സെറ്റാണ്.
മോരാണോ? മോരാണോ?
ആ, മോറുണ്ടാക്കുക.
മോര് ആയി സെറ്റ്.
ഓടുന്നത്.
അപ്പൊ നമുക്ക് ബ്ലൂമേ, ഇന്ന് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ആ ആ,
നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡ് ഈഫിൽ ടവറിന് മാത്രമായിട്ട്.
സ്ഥലം പോവാം.
ഇന്ന് നമുക്ക് ഇന്നത്തെ ദിവസം,
നാളെ ഈഫിൽ ടവറും പിന്നെ അതിൻ്റെ അടുത്തുള്ള ഗേറ്റൊക്കെ പോവാം.
ഇന്ന് നമ്മൾ ഉറങ്ങിപ്പോയി, ടയേർഡ്.
ഓ, ഇന്ന് ഭയങ്കര ടയർഡാ, വയറൊക്കെ സീനായി.
അപ്പോൾ സീനായി.
അതെന്താ മോറുണ്ടാക്കും.
അത് എവിടുന്നാ വയറ് സീനാവാൻ കാരണം?
നമ്മൾ ഇത്ര നേരം ട്രാവൽ ചെയ്ത്, ലൈക്ക് ഒരു 15 hours travel ചെയ്ത് ബസ്സിൽ. അപ്പോൾ ഭയങ്കര
ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് ഇനി ഇന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ഒരു ഉറക്കം.
ഭയങ്കര ഹീറ്റായി, ബോഡി ഓവർ ഹീറ്റായി.
നമ്മൾ ഓൾറെഡി ഉറങ്ങി, ഇനി ഒന്നും കൂടി ഉറങ്ങി നാളെ നേരത്തെ എണീറ്റ് നാളെ ഫുൾ പരിപാടി പിടിക്കാൻ പോവാണ്.
സെറ്റ്.
അപ്പോൾ നാളെ ഈഫിൽ ടവർ, എടാ നമുക്ക് സ്റ്റേഡിയത്തും ഒന്ന് പോകണം, PSG.
ആ സ്റ്റേഡിയം കാണാം.
അപ്പോൾ PSG സ്റ്റേഡിയവും ഈഫിൽ ടവറും കഴിഞ്ഞ് നമ്മൾ ബാക്കി നാളെ ഫുൾ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാക്കി ഇവിടുത്തെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ നാളെ പരിചയപ്പെടുത്തി തരാം. അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മളൊരു വേറെ രാജ്യത്തേക്ക് വന്നിട്ട് അവിടുത്തെ ആൾക്കാർ, അതും വേറൊരു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ കൂടെ നിൽക്കുക പറയുമ്പോൾ ഭയങ്കര രസമാണ്. വേറൊരു പുതിയ എക്സ്പീരിയൻസ്. Set set. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇല്ല ബ്ലൂമേ, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അതാണ്.
അപ്പോൾ നാളെ എന്തായാലും നമ്മൾ പുതിയ എപ്പിസോഡ് ഉണ്ടാവും. അതിന് എന്തായാലും നമുക്ക് വീണ്ടും കാണാം. Okay bye.